നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ കഴിഞ്ഞു. മുഴുവൻ റിസൾട്ടും വന്നു. യു ഡി എഫ് ബഹുഭൂരിപക്ഷ സ്ഥലങ്ങളിലും നല്ല വിജയം സ്ഥാപിച്ചു. B J P Thiruvananthapuram corporation പിടിച്ചു എന്നുള്ളത് സത്യം തന്നെ. ഒരു രണ്ട് മുനിസിപ്പാലിറ്റിയും ബി ജെ പി കൈക്കലാക്കി. പല സ്ഥലത്തും നല്ല പിന്നെ മുന്നേറ്റം കാണിച്ചു. പക്ഷേ അപകടം ഇവിടെയൊന്നുമല്ല. അപകടം യു ഡി എഫ് വീണ്ടും കേരളത്തിൽ ഭരണത്തിൽ വന്നാൽ കേരളത്തിലെ ജനങ്ങളുടെ കാര്യം വറചട്ടിയിൽ നിന്നും എരുതിയിലേക്ക് വീഴുന്ന പോലെയായിരിക്കും. ഇത്രയും കാലം എൽ ഡി എഫ് ഭരിച്ചത് എൽ ഡി എഫ് ഭരിച്ചത് ജിഹാദികളുടെ സഹായത്തോടെ വന്നല്ല, അവർ സ്വയം ഭരണമാണ്. പക്ഷേ അവരുടെ സഹായം മുഴുവൻ ജിഹാദികൾക്ക് കിട്ടി. എന്നാൽ ഇനി ഇരുപത്താറിലെ ഭരണം മുഴുവനും ജിഹാദികളുടെ കയ്യിലേക്ക് തന്നെ പോകുന്ന മാതിരിയാവും കേരളത്തിൻ്റെ സ്ഥിതി. എഴുപ എമർജൻസി കഴിഞ്ഞ് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഇന്ത്യ മുഴുവൻ കോൺഗ്രസിനെതിരായി വോട്ട് ചെയ്തപ്പോൾ കേരളത്തിലും തമിഴ്നാട്ടിലും മാത്രം വീണ്ടും കോൺഗ്രസിനെ ജയിപ്പിച്ച ചരിത്രമുള്ളത്. അന്ന് പ്രസിദ്ധ എഴുത്തുകാരനായ സക്കറിയ കലാകൗമുദിയിൽ എഴുതിയിരുന്നു, പൊട്ടക്കിണറ്റിലെ തവളകളാണ് മലയാളികളെന്ന്. അന്ന് ഞാൻ സക്കറിയക്ക് എഴുതിയ മറുപടി മറുപടിയിൽ അദ്ദേഹം തിരിച്ചെനിക്കൊരു മറുപടി എഴുതി. അതിൽ പറയുന്നു, ഇതോടുകൂടി ലോകം അവസാനിക്കുന്നില്ലല്ലോ, നമുക്ക് കാണാൻ പോകുന്ന പോരം എന്തിനാ പറഞ്ഞറിയിക്കുന്നതെന്ന് പറഞ്ഞൊരു ചെറിയൊരു മറുപടി എനിക്ക് നേരിട്ട് അയച്ചു തന്നിരുന്നു. ആ ലെറ്റർ ഞാൻ ഇപ്പോൾ സൂക്ഷിക്കുന്നു. സത്യം തന്നെയാണ്, കേരളത്തിൽ ഒരു ഒരു കാരണവശാലും മാറാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി പരിപൂർണമായിട്ടും ഭരണം ജിഹാദികളുടെ കയ്യിലേക്ക് പോകും. ഇത്രയും കാലം ജിഹാദികളുടെ സഹായത്തോട് ഭരിച്ചതുപോലെ അല്ല, പരിപൂർണ ഭരണം തന്നെ അവരുടെ കയ്യിലേക്ക് പോകുന്നവരുണ്ടാവും. അവർ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴൊന്നും ആകണ്ട, രണ്ടായിരത്തി മുപ്പത്തൊന്നാകുമ്പോഴേക്കും കേരളം ജിഹാദികളുടെ കയ്യിൽ ആവാനുള്ള സാധ്യതകളാണ് കൂടുതൽ. അതാണ് എൻ്റെ അഭിപ്രായം. യാതൊരു സംശയവും വേണ്ട. അത് കേരളത്തിലെ മുഖ്യമന്ത്രി സതീശനായാലും രമേശനായാലും ആര് തന്നെ ഭരണത്തിൽ വന്നാലും സ്ഥിതി മറ്റൊന്നാവില്ല. കാരണം മുസ്ലിം ലീഗും കോൺഗ്രസ്സിലുള്ള മറ്റേ ഗ്രൂപ്പുകളും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഭരണം കണ്ടു തന്നെ അറിയണം. പിണറായി വിജയൻ തരക്കേടില്ല എന്ന് തോന്നുന്ന സ്റ്റേജിലേക്ക് അവരെ കൊണ്ടെത്തിക്കും, യാതൊരു സംശയവുമില്ല. ബി ജെ പി ഇതിനേക്കാളും നല്ലൊരു വിജയം കാഴ്ചവെക്കുന്നതാണ് ഞാൻ വിചാരിച്ചത്. രണ്ട് മുനിസിപ്പൽ രണ്ട് കോർപ്പറേഷനെങ്കിലും ജയിക്കുമെന്ന് വിചാരിച്ചു, തൃശ്ശൂരും തിരുവനന്തപുരവും. അതിനുള്ള സാധ്യത അടുത്തൊന്നും കാണുന്നില്ല. അതുപോലെ പഞ്ചായത്ത് തലങ്ങളിലും ഇതിനേക്കാളും നല്ല മെച്ചപ്പെട്ട വിജയം കാണിക്കുമെന്ന് വിചാരിച്ചു, അതും കണ്ടില്ല. തിരുവനന്തപുരം വിജയം സന്തോഷിപ്പിക്കുന്നുണ്ടെങ്കിലും അതിനേക്കാൾ ആശങ്കപ്പെടുത്തുന്നത് യു ഡി എഫിൻ്റെ വിജയമാണ്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് കണ്ടു തന്നെ അറിയണം. അത് യാതൊരു സംശയവുമില്ല. നോക്കിക്കോ, ജനങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ ആകുമ്പോഴേക്കും അതിൻ്റെ ഭവിഷ്യത്തുകളൊക്കെ അറിയും തീർച്ചയായിട്ടും. വന്ദേ ഭാരതം.